ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ നീതിനിഷ്ഠയും സത്യസന്ധതയും വൃത്തിയും ലോകപരിചയവുമുള്ള അത്തം നക്ഷത്രക്കാരിൽ ഉയർച്ചകളും താഴ്ചകളും ഇടയ്ക്കൊക്കെ കാണുമെങ്കിലും ആരെയും ആശ്രയിക്കാതെ തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് പരിശ്രമിക്കുന്നവരാണ്. കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള അത്തം നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ ശനി നിൽക്കുന്നതും അഷ്ടമത്തിലാണെങ്കിലോ ചൊവ്വ നിൽക്കുന്നതും അഷ്ടമത്തിലേക്ക് ഈ ശനിയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ ജൂൺ മാസത്തിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള യാത്രകളും അസമയത്തുള്ളതായ യാത്രകളും കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ചിന്തിക്കുമ്പോൾ കർമ്മസ്ഥാനാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കൂടാതെ നിവൃത്തിനാഥനായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതും കർമ്മസംബന്ധമായിട്ട് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാൻ സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാമെന്നുള്ളതായ മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവരിലും ഈ സമയം വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട്.
പ്രത്യേകിച്ച് ധനപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ രണ്ടാം ഭാവാധിപതിയും ധനാധിപതിയുമായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതും ഈ ശുക്രൻ പിന്നീട് കർമ്മസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും കുടുംബ സംബന്ധമായിട്ടും ധനപരമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ ഭാഗ്യസ്ഥാനത്തെയും കർമ്മസ്ഥാനത്തെയുമുള്ള സ്ഥിതിയും ഈ സമയത്ത് അഞ്ചാം ഭാവത്തേക്ക് ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നത് കൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ടൊക്കെ ധാരാളം ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. വിശേഷിച്ച് നാലാം ഭാവാധിപതിയും ഏഴാം ഭാവാധിപതിയുമായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഒമ്പതാം ഭാവമായിട്ടുള്ള ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ തൻ്റെ ആഗ്രഹങ്ങൾക്കും പരിശ്രമങ്ങൾക്കും എല്ലാം ഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട്. ഭൂമി സംബന്ധമായിട്ടും ഗ്രഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടുമുള്ള കൊടുക്കൽ വാങ്ങലുകൾക്ക് ഈ ഒരു സമയം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലും ഭാഗ്യാഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. അതുകൊണ്ട് കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള അത്തം നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രത്തെ കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.